അവിടെ നിലയില്ല അല്ലേട്ടാ,
ഒഴുക്കണ്ടെന്ന് നിലയില്ല. ഞാൻ അടിയല്ല.
ഭയങ്കര കുഴിയത്. എടുത്ത് ചാടാൻ റെഡി ആയിട്ട് കേട്ടോ.
വലിയ പോയില്ലോ.
ഏ
എന്നാ മീൻ ചാടി പോയോ?
അതെ, എവിടെ?
ഏ പോണു അതില്.
അത് ഇലയാന്നേ. ദേ പോണു, അത് പറ്റ മെയിനാ.
അതിനെടുക്കണോ?
അയ്യോ കൊടിയൻ പോയി.
എടുക്കണേ.
അതിനിപ്പോ ആ ഒരു കൊടിയന് വേണ്ടി ആരാ ഇറങ്ങണേ? ഉള്ള മീൻ കളഞ്ഞിട്ടാ നീന്തി കയറി വന്നെ. പിന്നെ എന്നെ പിടുക്ക് കാണിക്കാനാണോ? ആ പിടിച്ചു കേട്ടടാ, പിടിച്ചു കേട്ടടാ കൈ.
ഈ ഇതേ ചവിട്ടിക്ക്. ഇങ്ങോട്ടെ ഇങ്ങോട്ടെ.
ഈ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലെ പെണ്ണുമ്പിള്ളേ പിള്ളേര് തെറി പറയുക, എല്ലാ തെറി പറയുന്നത് ലാസ്റ്റ് കേട്ടോ. അയ്യോ ഷഡ്ഡിക്കകത്ത് നിൽക്കണ കാണിക്കണ്ട ചേട്ടാ, ഷഡ്ഡിയിൽ കൈ അങ്ങനെ എടുത്താൽ മതി. ഞാൻ പയ്യെ പൊക്കാം. ആ പൊക്കി കാണിക്കും, മീൻ മീൻ പൊക്കി കാണിക്കും.
ആ
ഓരോന്ന് കാണിച്ചിട.
ചെതുമ്പലിരിക്കണമെങ്കിൽ
കൂരൽ.
കൂരൽ. ആ ഞാൻ പറഞ്ഞില്ല ഒരു കൂരലായിട്ട് കാണണമെന്ന്. സെയിം ഒരേ ഏജല്ലേ നോക്കിടാ. ഞാൻ അപ്പുറത്തേക്ക് കാണിക്കള്ള. പോടും, ചാടി പോടും.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്, ഇനിയുണ്ടോ? ഇനി മറ്റേ സാധനം പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് പോയി, ഒരെണ്ണം പോയി.
ഇനിയില്ല.
പോട്ടാ എത്ര ഉള്ളോ? എന്റെ അടുക്കിറങ്ങി പോയി.
ഇതൊക്കെയാ പറഞ്ഞേട്ടാ, എവിടെന്നാ എടുത്തേന്ന് മാത്രം ചോദിക്കരുത്. ഇത് മുള്ളൻകൊല്ലി വേലായുധനാ.
ആ.
മൂന്നാമത്തെ ഓർമ്മ.